എന്തോ സൗണ്ട് ഞാൻ കേട്ടു, ചിരിക്കണ പോലത്തെ എന്തോ. അപ്പൊ ഞാൻ ഒന്ന് സ്റ്റക്കായി. അത് കഴിഞ്ഞ് പിന്നെ കണ്ടിന്യൂ ആയി.
അപ്പോൾ ഇന്നലത്തെ ലൈവ് സ്റ്റോറി ടാസ്കിൽ ശൈത്യ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ആര്യൻ ചിരിക്കുന്നു. അപ്പോൾ ആ ഒരു വിഷയം ചോദ്യം ചെയ്തിട്ട് ടാസ്കിന് ശേഷം ഭയങ്കര പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അഭിലാഷും ഷാനവാസും അക്ബറും ഒനീലും എല്ലാം ചേർന്ന് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ഈ സമയത്ത് ആര്യൻ ചെരുപ്പെടുത്ത് അഭിലാഷിന് നേരെ എറിയുന്നുണ്ട്. ഇത് വലിയൊരു ഒഫൻസാണ്. ഇത് വീക്കെൻഡിൽ ലാലേട്ടൻ ചോദിക്കും. അവിടുത്തെ 90% കണ്ടസ്റ്റന്റും ആര്യൻ ചിരിച്ചെന്ന് തന്നെയാണ് പറയുന്നത്. സരിക പറയുന്നുണ്ട്, അപ്പാനി ശരത്ത് പറയുന്നുണ്ട്, അക്ബർ പറയുന്നുണ്ട്, ഷാനവാസ് പറയുന്നുണ്ട്, എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. ആര്യൻ ചിരിച്ചു എന്ന് സമ്മതിക്കാത്ത രണ്ടേ രണ്ട് പേരാണ്. അതൊന്ന് ജിസേലും ഒന്ന് അനീഷുമാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നേട്ട ഇപ്പം ശൈത്യ ഒനിലിനോട് സംസാരിക്കുന്നുണ്ട്. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ചിരിക്കുന്ന ഒരു ശബ്ദം കേട്ടു, ഒരു നിമിഷത്തേക്ക് ഞാൻ സ്റ്റക്കായി പോയെന്ന് ശൈത്യം പറയുന്നുണ്ട്. അങ്ങനെ ഒരു ലൈഫ് സ്റ്റോറി വളരെ ഇമോഷണലായിട്ട് പറയുന്ന സമയത്ത് ആര്യൻ ചിരിച്ചെങ്കിൽ അത് വളരെ മോശമാണ്, മോശം തന്നെയാണ്. പക്ഷേ ഞാൻ ചിരിച്ചതല്ല, എൻ്റെ വേദനയുടെ ഇമോഷൻസ് മുഖത്ത് നിങ്ങൾ കണ്ടപ്പോൾ ചിരിച്ചതായിട്ട് നിങ്ങൾക്ക് തോന്നിയതാവുമെന്ന് ആര്യൻ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീക്കെൻഡിൽ ലാലേട്ടൻ ഈ വിഷയം ചോദിക്കുമ്പോൾ ആ വീഡിയോ ക്ലിപ്പ് കാണിക്കും, ആര്യൻ ചിരിച്ചില്ലോ എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.